ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Slice of Life. ഇന്ന് നമുക്ക് കുറച്ച് ചായ വിശേഷങ്ങൾ പറഞ്ഞാലോ. നിങ്ങളൊക്കെ എങ്ങനെയാണ് ചായ ഉണ്ടാക്കല്? പൊടിയും വെള്ളം കൂടിയും ഒരുമിച്ച് വെച്ച് തിളപ്പിച്ച് അങ്ങനെ ചായ ഉണ്ടാക്കല, അതോ വെള്ളം തിളക്കുമ്പോൾ പൊടിയിട്ടിട്ട് അങ്ങനെയാണോ ഉണ്ടാക്കൽ? ഏതായാലും നമ്മളെ സോഷ്യൽ മീഡിയ ഒക്കെ പറയണത് ശാസ്ത്രീയമായിട്ട് ചായ ഉണ്ടാക്കുന്ന രീതി ഇത് രണ്ടും അല്ല എന്നാട്ടോ. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് വീഡിയോയിൽ കാണാം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. ചായ ഉണ്ടാക്കാൻ അറിയാത്തവർ ആരും ഉണ്ടാവില്ല എന്ന് തന്നെ പറയാമല്ലേ. കാരണം ചായ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ അത്രയും ഒരു ഭാഗമായിട്ട് നിൽക്കുന്നൊരു കാര്യമാണ്. ദിവസം ചുരുങ്ങിയത് രണ്ട് നേരമെങ്കിലും, രാവിലെയും വൈകുന്നേരമെങ്കിലും നമ്മൾ ചായ ഉണ്ടാക്കുമല്ലോ. നമ്മളെ വീട്ടിൽ കുറച്ച് പ്രായമുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മൂന്നും നാലും പ്രാവശ്യമൊക്കെ നമുക്ക് ചായ ഉണ്ടാക്കേണ്ടി വരും. ഈ ചായ ഉണ്ടാക്കുന്നതിലും പലർക്കും പല അഭിപ്രായങ്ങളാണ് കേട്ടോ. ചിലരൊക്കെ പറയണ കേട്ടിട്ടുണ്ട്, പൊടി ആദ്യം തന്നെ വെള്ളത്തിൽ പൊടി ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ചായക്കെന്ന്. ചിലരറിയും ചായപ്പൊടി ഇട്ട് വെള്ളം തിളച്ചതിന് ശേഷം പൊടി ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചിട്ട് ഓഫ് ചെയ്തിടാം. എന്നാലാണെങ്കിൽ ചിലർക്ക് ചായപ്പൊടി നല്ലോണം വേവണം എന്നുള്ള അഭിപ്രായമുള്ളവരുണ്ട്. നല്ലോണം വെന്ത് വരുമ്പോഴാണ് ചായക്ക് നല്ല ടേസ്റ്റ് കിട്ടുക എന്നുള്ള അഭിപ്രായം പറയണവരുണ്ട്. ഞാൻ ഈ പറഞ്ഞ രീതികളൊക്കെ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്കിത് എങ്ങനെ ഉണ്ടാക്കിയാലും ചായൻ്റെ ടേസ്റ്റിൽ വലിയ മാറ്റമുള്ളതായിട്ടൊന്നും തോന്നില്ല. പിന്നെ നമുക്ക് ടേസ്റ്റ് മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഏലക്കായിടും ഇഞ്ചിയിടും പിന്നെന്താ ഗ്രാമ്പൂ പട്ട അങ്ങനെ പലതും ഇട്ട് നോക്കിയിട്ടും ചായകൾ നമ്മൾ വ്യത്യസ്തമാക്കലുണ്ട്. ചായ പണ്ട് മുതലേ കുടിക്കലുണ്ടെന്ന് വിചാരിച്ചിട്ട് ചായനെ പറ്റിയൊരു അഭിപ്രായം പറയാൻ പറ്റുന്ന ഒരാളൊന്നും കേട്ടോ ഞാൻ. കാരണം ഞാനത് അത്ര ഫീൽ ചെയ്ത് ഇഷ്ടപ്പെട്ട് കുടിച്ചിരുന്നൊരു സാധനമായിരുന്നില്ല. ഇപ്പോൾ റീസെൻ്റായിട്ടാണ് ഞാൻ ആ ഒരു എന്താ പറയുക ചായ അറിഞ്ഞു കുടിക്കൽ തുടങ്ങിയത്. അതിനുശേഷം എനിക്ക് ചായ കിട്ടുന്ന സ്പോട്ടുകൾ അന്വേഷിക്കാനും പിന്നെ എന്താ പറയുക നല്ല ചായകൾ കുടിച്ചിട്ട് അതിനെപ്പറ്റി അഭിപ്രായം പറയാനൊക്കെ പറ്റലുണ്ട്. ഇപ്പോൾ ദാ സോഷ്യൽ മീഡിയയിൽ ഞാനിപ്പോൾ അടുത്തൊരു പോസ്റ്റ് കണ്ടു, ഒരു ചായ എടുക്കട്ടെ എന്നും പറഞ്ഞിട്ടൊരു പോസ്റ്റ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിങ്ങനെ വായിച്ചു നോക്കിയപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന കുറേ ഡൗട്ടുകൾ തന്നെയായിരുന്നു കേട്ടോ ആ ഒരു പോസ്റ്റിലുണ്ടായിരുന്നത്. അതായത് ചായ എങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് നന്നാവുക, ആദ്യം പൊടിയിട്ടിട്ടാണോ, ഇതൊക്കെ അതിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ശാസ്ത്രീയമായിട്ടൊരു ചായ ഉണ്ടാക്കുന്ന രീതി ആ ഒരു പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്കും അങ്ങനെ ചായ ഏതായാലും നമ്മൾ ചായ ഉണ്ടാക്കുന്നല്ലേ, എന്നാൽ പിന്നെ ഇത് ഇന്ന് ഞാൻ ഇങ്ങനെയൊന്ന് ചായ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ട്രൈ ചെയ്തപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം ശരിക്കും പറഞ്ഞാൽ ചായ കുടിച്ച് നോക്കിയപ്പോൾ ആയിറാക്കി എന്നോട് പറഞ്ഞു കേട്ടോ, നല്ല അടിപൊളി ചായ, ചായക്ക് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു പ്രത്യേകത ഉണ്ടല്ലോ ഇന്നെന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് ഞാനിന്ന് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്, പോസ്റ്റ് കാണാത്തവർക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ അത് ആ ഒരു പോസ്റ്റ് പല പേജുകളിലായിട്ട് ഷെയർ ചെയ്ത് അങ്ങനെ വൈറലായിട്ട് ഞാൻ ഫേസ്ബുക്കിൽ ഇപ്പോൾ കുറേ പ്രാവശ്യം കണ്ടു. അപ്പോൾ ദാ നമുക്ക് ആ രീതിയിലുള്ളൊരു ചായ ഉണ്ടാക്കാം, ശാസ്ത്രീയമായിട്ടുള്ളൊരു ചായ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചായ ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് പാല്, പാലിൽ ചായ ഉണ്ടാക്കുന്നവരുണ്ടാവും, പിന്നെ പാൽപ്പൊടി ഇട്ടിട്ട് ചായ ഉണ്ടാക്കുന്നവരുണ്ടാവും, കട്ടൻ ചായ ഉണ്ടാക്കുന്നവരുണ്ടാവും. എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മൾ ചായ ഉണ്ടാക്കാൻ വെള്ളത്തിലാണോ പാലിലാണോ എങ്ങനെയാണോ നമ്മൾ വിചാരിച്ചിട്ടുള്ളത് അതിനനുസരിച്ച് അളവിനുള്ള പാലോ വെള്ളമോ എന്താണെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ രണ്ടും പകുതി പകുതി എടുത്ത് നാല് ഗ്ലാസ് ചായ ആണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിക്ക് വേണ്ടിയിട്ട് രണ്ട് കപ്പ് പാലും രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ഇതിലെടുത്തിട്ടുള്ളത്. ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം.
ശാസ്ത്രീയമായിട്ട് ചായ ഉണ്ടാക്കാൻ ഇങ്ങനത്തെ പോട്ട് തന്നെ വേണമെന്നൊന്നും ആരും വിചാരിക്കരുത്. നമ്മൾ സാധാ പാത്രത്തിൽ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇതെന്താണെന്നറിയോ, ഇതിൽ ആവുമ്പോൾ നിങ്ങൾക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ട് നിങ്ങൾക്ക് കാണാമല്ലോ, നടക്കുന്ന ആ ഒരു പ്രോസസ്സ് നിങ്ങൾക്ക് കാണാമല്ലോ. അതാണ് കേട്ടോ ഞാൻ ഈ ഒരു പോട്ടെടുക്കാനുള്ള കാരണം. അപ്പോൾ അതാ പഞ്ചസാര ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഇതിൽ വെള്ളവും പാലും മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. കട്ടൻ ചായ ആണെന്നുണ്ടെങ്കിൽ വെറും വെള്ളം മാത്രം വെച്ചാൽ മതി. ഇതേപോലെ തന്നെ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അതേപോലെ മസാല ടീയൊക്കെയാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതിന് വേണ്ടിയിട്ടുള്ള മസാലകളൊക്കെ നമുക്ക് ചതച്ചിട്ട് ഈ പാലിലിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടാണ് നമ്മൾ ചായപ്പൊടി ഇട്ട് കൊടുക്കുക. ഇവിടെയാണ് കേട്ടോ അതിൻ്റെ ആ ഒരു മാറ്റം എന്ന് പറയുന്നത്. ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് വേണം ചായപ്പൊടി ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ചായപ്പൊടി ഇടുമ്പോൾ ഒരു കപ്പ് ചായക്ക് ഒരു ടീസ്പൂൺ എന്നുള്ള കണക്കിലാണ് കേട്ടോ ഞാനിടൽ. നമ്മളെ കടുപ്പം നമ്മളെ പാകം എങ്ങനെയാണോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ നാല് കപ്പ് ചായക്ക് നാല് ടീസ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചായപ്പൊടി ഇട്ട പാടന്നെ നമുക്ക് ഇത് അടച്ച് വെക്കാം കേട്ടോ. എന്നിട്ടൊരു നാലഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. ചായപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾ ആ പാത്രം തുറന്ന് വെച്ച് വീണ്ടും തിളപ്പിക്കുമ്പോൾ ഇതിലടങ്ങിയിട്ടുള്ള പോളിഫിനോൾസും ഗ്ലൈക്കോസൈഡ്സും തിയോഗലിനും എല്ലാം ആവിയായി പോകും. ഇതൊക്കെ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയാണ് നമുക്ക് ചായ കുടിക്കുമ്പോൾ ഇൻസ്റ്റൻ്റായിട്ടൊരു എനർജി തരുന്ന സംഭവങ്ങൾ. അപ്പോൾ ഇതൊക്കെ ആവിയായി പോയതിന് ശേഷം നല്ലോണം വെന്ത് ചായ കുടിക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കളറ് മാത്രമേ നമുക്ക് കിട്ടണുള്ളൂ. ഒരു നാലഞ്ച് മിനിറ്റ് ഇങ്ങനെ അടച്ച് വെച്ചപ്പോൾ തന്നെ കണ്ട ചായൻ്റെ കളറൊക്കെ മാറി അതിൽ മിക്സ് ആയിട്ടുണ്ട്. പിന്നെ ഇതൊരു ഫിൽറ്ററുള്ള ടൈപ്പ് പോട്ടാണ്. ഇനിയിപ്പോൾ ഡയറക്റ്റ് നമ്മൾ ചായപ്പൊടി അതിലിട്ടതാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് പിന്നെ ഒരു നാലഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഗ്ലാസ്സിലേക്ക് അരിച്ചൊഴിച്ചിട്ട് പഞ്ചസാര വേണമെങ്കിൽ ചേർത്ത് കൊടുത്തിട്ട് കഴിക്കാം. അപ്പോൾ ഈ പഞ്ചസാര ആദ്യം തന്നെ ഇട്ടുകാണ്ട് ഒരു കാരണവശാലും തിളപ്പിക്കരുത്. കാരണം അതിലുള്ള കെമിക്കൽസും ചായൻ്റെ ടേസ്റ്റിനെ മാറ്റും. ഇത് ശാസ്ത്രീയമായിട്ടുള്ള രീതിയാണെന്നാണ് ആ പോസ്റ്റ് ഇട്ട ആൾ പറഞ്ഞത്. അവർക്കൊരു ടീ ഫാക്ടറി സന്ദർശിച്ചപ്പോൾ അവിടുന്ന് ആൾ പറഞ്ഞു കൊടുത്തതാണ്. ഇതിന് എതിരഭിപ്രായങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇതിലൊരുപാട് ചായ വേണം, ചായപ്പൊടി വേണമെന്നാണ് കേട്ടോ എല്ലാവരും കൂടുതലായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കമൻറ്റ് ആ ഒരു പോസ്റ്റിൻ്റെ താഴെ. പക്ഷേ എനിക്കങ്ങനെ ഫീൽ ചെയ്തില്ല കേട്ടോ. പിന്നെ എന്താ പറയുക, ഇതാണെങ്കിൽ നമ്മളെ ഇവിടുന്ന് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ചായ സെർവ് ചെയ്യുന്ന രീതി തന്നെ വേറല്ലേ. അതായത് ഇപ്പോൾ നമ്മൾ Milk tea ആണ് പറയണമെങ്കിൽ പാലിൽ ടീ ബാഗ് ഇട്ടിട്ടല്ലേ നമുക്ക് തരുള്ളൂ. അത് പിന്നെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളത് മിക്സ് ചെയ്ത് കുടിക്കുക ചെയ്യണത്. അപ്പോൾ ആരും അതിട്ട് തിളപ്പിച്ചിട്ടൊന്നുമല്ലല്ലോ തരുന്നത്. അതൊക്കെ ആലോചിച്ചപ്പോൾ ശരിക്കും ഈ രീതിയിൽ കാര്യമുണ്ട് എന്ന് എനിക്കും തോന്നി. അങ്ങനെയാണ് ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. ഫസ്റ്റ് തന്നെ കുടിക്കുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല, എനിക്കിഷ്ടമായി. പക്ഷേ ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. കാരണം ചായ എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിൽ പണ്ടേക്കും പണ്ടേ ഫീഡ് ചെയ്ത് വെച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വരുമ്പോൾ അതിൻ്റെ ഒരു എതിർപ്പുണ്ടാവുമല്ലോ. അപ്പോൾ ഒരു തുടർച്ചയായിട്ടൊരു മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ കുടിച്ച് നോക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ഫീൽ കിട്ടുക കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ, അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും എന്തായാലും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല വീഡിയോസും റെസിപ്പീസും വ്ളോഗുകളൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്കിനിയും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Bye bye.